ഉസ്മാൻ മാഷേ, കേരളത്തിലെ എൽ ഡി സിക്ക് വേണ്ടി അതിതീവ്രമായി പരിശീലനം ചെയ്യുന്ന ഒരുപാട് വിദ്യാർത്ഥികളില്ലേ, ഉദ്യോഗാർത്ഥികളുണ്ട്.
ഉണ്ടാവും ഒരുപാട് പേര്.
അവരുടെയൊക്കെ മനസ്സിലെന്തായിരിക്കും?
ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവരിപ്പോൾ സിലബസൊക്കെ ഒന്ന് പഠിച്ച് ഏകദേശം ആയി. അപ്പോൾ ആ ഒരു റെലവൻ്റ് ആയിട്ടുള്ള സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ എല്ലാവരുടെയും ഒരു ആവശ്യമായിരിക്കും ഈ സമയത്ത്.
ആ
കാരണം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇപ്പോൾ എല്ലാവരും അത്യാവശ്യം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ പുതിയ ഈ ഒരു പാറ്റേണിൽ നിൽക്കുന്ന മോക്ക് ടെസ്റ്റ് അതെല്ലാവരുടെയും ഒരു ആവശ്യമായിരിക്കും.
തീർച്ചയായിട്ടും. അപ്പോൾ അവർ എന്തായാലും ആഗ്രഹിക്കുന്നതായിരിക്കും ഒരുപാട് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് അവരുടെ മാർക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുക.
ആ അതായത് അവരുടെ കൂടെ പഠിക്കുന്ന ആ ഒരു ഉദ്യോഗാർത്ഥികൾ ഇപ്പൊ കേരളത്തിലെ ഉദ്യോഗാർത്ഥികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് എത്ര, അവർ ഏത് രീതിയിലാണ് അവരുടെ പ്രിപ്പറേഷൻ നിൽക്കുന്നത്, അതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയ ഒരു നല്ല കാര്യമായിരിക്കും.
ഒരു കാര്യം പറയട്ടെ, അതിനുവേണ്ടി സ xylem ചെയ്തിട്ടുണ്ട്. ഈ മാസം ഇരുപതാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെ ഒരു ടെസ്റ്റ് സീരീസ് നടത്തുകയാണ് കേരളത്തിലെ എൽ ഡി സി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട്.
ഉം. നമ്മുടെ L D C mock test series എന്ന പേരിലാണ് ഈ ഒരു സീരീസ് ഉള്ളത്.
അതെ
അതായത് ഒരു എൽ ഡി സി എക്സാം എങ്ങനെയാണോ അതേ റെലവെൻറ്റ് സിലബസിൽ നമ്മുടെ അധ്യാപകർ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് അടങ്ങിയിട്ടുള്ള പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഡെയിലി ഒരു മോക്ക് ടെസ്റ്റ് എന്നുള്ള രീതിയിലാണ്.
അതെ.
വേറെ എന്തൊക്കെയാണ് ഇതിൽ ഫീച്ചേഴ്സ് ഉണ്ടാവുക നമ്മുടെ ഈ ഒരു
മറ്റുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നിങ്ങൾക്കൊക്കെ ഒരു ഒരു ഡൗട്ട് ഉണ്ടാവും, ഇതിൻ്റെ പ്രൈസ് എത്ര ആയിരിക്കും എന്ന്. കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്കാണ് നമ്മൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം ഒന്ന് എന്ന നിലക്ക് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെയാണ് നമ്മൾ ഈ ടെസ്റ്റ് സീരീസ് മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾ ഒരുപാട് ആളുകൾ ഈ എക്സാം എഴുതുന്നുണ്ടാവും അല്ലേ, ഇത് പർച്ചേസ് ചെയ്തിട്ട് എഴുതുന്നുണ്ടാവും. അപ്പോൾ അവരുടെ റാങ്ക് ഞാനിപ്പോൾ എവിടെയാണ് ഈ എക്സാം എഴുതി ഓരോ കുട്ടിക്കും മനസ്സിലാക്കാൻ പറ്റും.
നമ്മുടെ ഈ ഒരു സമയം നമ്മൾ ബാച്ചിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഏഴ് മണിക്ക് ഈ ഒരു എക്സാം എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്ക് നമ്മളൊരു പഠനമൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന ഒരു സമയത്ത് ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ ഏഴ് മണിക്ക് നമ്മുടെ ഈ എക്സാം തുടങ്ങും.
ആ
എട്ടരയ്ക്ക് ഈ എക്സാം കഴിയും. പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും നമ്മുടെ കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാവരും പങ്കെടുത്ത് ഈ ഒരു എക്സാമിൻ്റെ റാങ്ക് വരിക. നമ്മൾ കേരളത്തിൽ ഇപ്പോൾ എവിടെയാണ് ഈ പഠനത്തിൽ ഞാൻ നിൽക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം എക്സാം അറ്റൻഡ് ചെയ്യണമെങ്കിലുള്ള ഒരു കാര്യം, ഏഴ് പതിനഞ്ച് വരെ നമുക്ക് ലൈവായിട്ട് അതിൽ പങ്കെടുക്കാം.
അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സാം ഒക്കെ എൻഡ് ചെയ്ത് ആ സമയമൊക്കെ കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ അവർക്ക് പ്രാക്ടീസ് ആയിട്ടും ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ലൈവായിട്ട് ഈ റാങ്ക് ലിസ്റ്റിൽ വരണം എന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ടു ഏഴ് പതിനഞ്ചിനിടയിൽ ഇതിൽ പങ്കെടുക്കാൻ പറ്റണം.
അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു കുട്ടി ഏഴ് ഇരുപതിനാണ് ജോയിൻ ചെയ്യുക, അങ്ങനെ ഏഴ് ഇരുപതാകുമ്പോഴത്തേന് ജോയിൻ ചെയ്യാൻ പറ്റൂല അല്ലേ?
ഇല്ല, ഏഴ് ഇരുപത് പറ്റില്ല. പിന്നെ അന്നത്തെ എൻഡ് ചെയ്ത ശേഷം അവർക്ക് വേണമെങ്കിൽ പ്രാക്ടീസ് ആയി ചെയ്യാം. പക്ഷെ അപ്പം ഈ റാങ്കിന്റെ ഫീച്ചർ അപ്പോൾ അവർക്ക് നഷ്ടപ്പെടും.
അപ്പോൾ ആ കുട്ടി എവിടെയാണ് നിൽക്കുന്നതെന്ന് കുട്ടിക്ക് മനസ്സിലാക്കാൻ പറ്റൂല അല്ലേ?
ലൈവിൽ അറ്റൻഡ് ചെയ്താൽ അയാൾക്ക് പിറ്റേ ദിവസം കേരളത്തിലുള്ള റാങ്ക് കിട്ടും. അപ്പം അങ്ങനെ ഡെയിലി നമുക്ക് ഈ റാങ്കുകൾ തന്നെ കമ്പയർ ചെയ്യാം. ഇന്ന ദിവസം ഞാൻ ഈ റാങ്കിലായിരിക്കും, പിറ്റേ ദിവസം നോക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഹയർ റാങ്കിലായിട്ടുണ്ടാവും. അപ്പം നമുക്കൊരു ഇരുപത്തഞ്ച് മോക്ക് ടെസ്റ്റ് ഡെയിലി ഓരോ ടെസ്റ്റ് എന്നുള്ള രീതിയിൽ ഇരുപത്തഞ്ച് മോക്ക് ടെസ്റ്റ് ഓഗസ്റ്റ് പതിനഞ്ച് വരെ ഇരുപത്തഞ്ച് മോക്ക് ടെസ്റ്റ് വരുന്ന രീതിയിലാണ് ഈ L D C mock test batch നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ മക്കളെ ശ്രദ്ധിച്ചോളൂ, സാറ് പറഞ്ഞതുപോലെ ഏഴ് മണിയുടെയും ഏഴ് പതിനഞ്ചിൻ്റെയും ഇടയിൽ നിങ്ങൾ എന്തായിരിക്കണം, മാക്സിമം കഴിവിൻ്റെ പരമാവധി ഈ ടെസ്റ്റ് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ പിറ്റേ ദിവസം നിങ്ങളുടെ റാങ്ക് എവിടെയാണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ് xylem നിങ്ങളുടെ മുന്നോട്ട് വെക്കുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇത് എത്രയും കേരളത്തിലെ മുഴുവൻ എൽ ഡി സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതെന്ത് ചെയ്യുക, ഇത് വാല്യുബിൾ ആക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ടെസ്റ്റുമായിട്ട് മുൻപോട്ടുണ്ടാകണം. നിങ്ങളുടെ വരാനിരിക്കുന്ന എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റ് നല്ല ഒരു റാങ്ക് ആയിരിക്കണമെന്ന് ഓരോ ഉദ്യോഗാർത്ഥികളും മനസ്സ് വെച്ചാൽ നമ്മുടെ കയ്യിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, പോരും.
തീർച്ചയായും കിട്ടും,
xylem നിങ്ങളുടെ കൂടെ ഉണ്ട്.
ഉണ്ടാവും.
Thank you.